ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിദ്യാഭാരതി സുബ്രഹ്മണ്യ ശാസ്ത്രികൾ. ഇന്ന് രാവിലെ ന്യൂസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സുവർണവർഷം ഗോൾഡൻ ജൂബിലി ഇയർ എന്ന് കണ്ടു. അപ്പൊ ഗോൾഡൻ ജൂബിലി ഇയർ എന്ന് കണ്ടപ്പോൾ എന്താണത് എന്ന് നോക്കി. അത് നമ്മുടെ രാഷ്ട്രനായകന്റെ സുവർണ ജൂബിലി ഇയർ ആണ്, നമ്മുടെ ദേശനായകന്റെ. 31/10 എന്നുള്ളത് നമ്മൾ ആരും മറക്കാത്ത ഒരു ദിവസമാണ്. എന്തെന്നാൽ ഇന്ത്യയെ ഇന്ത്യയാക്കിയ ഇന്ദിരാജിയുടെ മരണദിനമാണ്. എങ്കിലും നമ്മുടെ ദേശത്തിനെ രക്ഷിക്കാനായിട്ട് ഒരു മഹാത്മാ ജനിച്ച ഒരു ദിവസം കൂടെയാണ് ഈ 31/10. ആരുടെയാണ് എന്ന് പറയാൻ പാടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല. അതുകൊണ്ട് ഞാൻ നാമധേയം വ്യക്തമാക്കുന്നില്ല. അതുപോലെ തന്നെ ജാതകം നോക്കുമ്പോൾ ലഗ്നം അല്ലെങ്കിൽ പിറന്ന നേരം എന്നുള്ളത് പ്രധാനമാണ്. എന്നിരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക ജീവിതകാലം മുഴുവൻ, അതായത് 50 വർഷം സ്വന്തം ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ഒരു ദൈവാനുഗ്രഹമാണ്. അതുകൊണ്ട് ചന്ദ്രലഗ്നാൽ ആ ഒരു ജാതകം ഞാൻ അനലൈസ് ചെയ്യുകയാണ്. ഈ ചന്ദ്രൻ നിൽക്കുന്നത് അനിഴം നക്ഷത്രത്തിലാണ്. ഈ അനിഴം നക്ഷത്രം എന്നുള്ളത് ഒരു മഹാനക്ഷത്രമാണ്. അതായത് മകീരം, മകം, ചോതി, അനിഴം ഈ നാല് നക്ഷത്രങ്ങൾ മഹാനക്ഷത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജാതക ചേർച്ച നോക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾക്ക്, ആണിനോ പെണ്ണിനോ ഈ നക്ഷത്രത്തിൽ ഏതെങ്കിലും ഒന്നുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റു ജാതക ചേർച്ച നോക്കാതെ തന്നെ കല്യാണം ചെയ്യാം എന്നുള്ള ഒരു ജ്യോതിഷ വിധിയുണ്ട്. ഈ അനിഴ നക്ഷത്രത്തിലാണ് ആ നായകൻ പിറന്നിട്ടുള്ളത്. ഈ അനിഴ നക്ഷത്രത്തിൽ തന്നെയാണ് കാഞ്ചി പരമാചാര്യരായിട്ടുള്ള ശ്രീ ചന്ദ്രശേഖരേന്ദ്ര സരസ്വതി സ്വാമികൾ പിറന്നിട്ടുള്ളത്. ഈ അനിഴ നക്ഷത്രത്തിൽ തന്നെയാണ് നമ്മുടെ രാഷ്ട്രനായകനായിട്ടുള്ള മോദിജി പിറന്നിട്ടുള്ളത്. അപ്പൊ ഈ അനിഴ നക്ഷത്രത്തിൽ പിറക്കുക എന്നത് തന്നെ രാജ്യസേവയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് എൻ്റെ കരുത്ത് പറയുകയാണ്. ചന്ദ്രനിൽ നിന്നും ഭാവങ്ങളെല്ലാം താണ്ടി ഏഴാം ഭാവത്തിൽ ചൊവ്വയാണ്. ചൊവ്വ ചന്ദ്രനെ നോക്കുക, ചന്ദ്രൻ ചൊവ്വയെ നോക്കുക, കുജമംഗള യോഗം എന്ന് പറയും. ചന്ദ്രനിൽ നിന്നും ഏഴിലേക്ക് ചൊവ്വ നിൽക്കുക. ചന്ദ്രലഗ്നമാണ് നമ്മൾ ബേസായി നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ചൊവ്വ സേനാനായകനാണ്, പടനായകനാണ്. അതുകൊണ്ടാവാം. അതുമല്ല, ഏഴാം ഭാവം എന്നുള്ളത് തന്നെ വിട്ടിട്ടുള്ള രണ്ടാം സെക്കൻഡ് പേഴ്സൺ എന്ന് പറയും. കല്യാണത്തിന് നോക്കുമ്പോൾ, ബിസിനസ് പാർട്ട്നേഴ്സിനെ നോക്കുമ്പോഴൊക്കെ നമ്മൾ ഏഴാം ഭാവമാണ് കണക്കിലെടുക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഏഴാം ഭാവത്തിൽ ചന്ദ്രലഗ്ന അധിപതിയായിട്ടുള്ള ചൊവ്വ നിൽക്കുകയാണ്. ആ ചന്ദ്രലഗ്നാധിപതിയായിട്ടുള്ള ചൊവ്വ ആ ചന്ദ്രലഗ്നത്തിലേക്ക് നോക്കുകയാണ്. ആ ചൊവ്വ പടനായകനുമാണ്. അപ്പൊ സേനാനായകനായിട്ട് ഭവിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചന്ദ്രലഗ്നാൽ എട്ടിൽ ശനിയാണ്, ആയുഷ്കാരകനാണ് ശനി. അതുകൊണ്ട് തന്നെ ദീർഘായു യോഗമുള്ള ഒരു ജാതകമാണ്. ലഗ്നാധിപോവ ജീവോവ ശുക്രോവ യതി കേന്ദ്രകഃ തസ്യ ജാതസ്യ ദീർഘായുഹു എന്ന് പറയും. അതിനെയൊന്നും ഇപ്പൊ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. എന്നാലും ദീർഘായു യോഗം എന്നുള്ളതായിട്ടുള്ള ഒരു യോഗം, 90 വയസ്സ് വരെ ജീവിക്കാനുള്ള യോഗമുള്ള ഒരു ജാതകമാണ് ഇത്. അടുത്തത് ചന്ദ്രകേന്ദ്രേ ബൃഹസ്പതിഹി.
ചന്ദ്രന്റെ കേന്ദ്രത്തില് ഗുരു നിൽക്കുക, ഇത് വലിയൊരു യോഗമാണ്. എന്താണ് യോഗത്തിന്റെ പേര് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഗജകേസരി യോഗമാണ്. 100 1000 ആനകള് ചേർന്ന് നിന്നാലും അവരെയൊക്കെ ഡിസ്ട്രാക്ട് ചെയ്ത് ഒരു ആനയെ അടിച്ചു കൊല്ലാനുള്ള വീര്യപരാക്രമങ്ങള് ഉണ്ടാവും അത്രേ ഈ സിംഹത്തിന്. അങ്ങനെയുള്ള ഒരു യോഗമാണ്. അടുത്തത് ബുധാദിത്യ യോഗം അല്ലെങ്കിൽ നിപുണ യോഗം എന്ന് പറയും. ഇൻബിൽട്ട് ക്ലവർനെസ്, ഇൻബിൽട്ട് ക്ലവർനെസ്. അപ്പോ പിറക്കുമ്പോ തന്നെ നല്ല ബുദ്ധിയോടുകൂടെ നല്ല വിസ്ഡം ആൻഡ് നോളജ് എന്ന് പറയും. ഇത് രണ്ടും ഉള്ളവരായിട്ടുള്ള ബുദ്ധിമതിയായിട്ടുള്ള നിപുണനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ നോട്ടത്തില്, ജനന സമയം എനിക്കറിയില്ല എന്നിരിക്കലും എൻ്റെ നോട്ടത്തില് ധനുർലഗ്നമാവാനാണ് സാധ്യതകൾ കൂടുന്നത്. അതും പകലാണ് പറഞ്ഞിരിക്കുന്നത്, 11 മണിക്ക് ശേഷമുള്ള 2 മണിക്കൂർ എന്നാണ് ഒരു ധാരണയാണ്, സത്യം അറിയില്ല. അങ്ങനെ ആണെങ്കിൽ ദിവാസൂര്യ നിശിശ്ചന്ദ്ര ലഗ്നാദ് ഏകാദശ സ്ഥിതഃ ദീർഘായുഷ്യമവാപ്നോതി ഗർഗസ്യ വചനം യഥാ എന്നുള്ള പ്രമാണപ്രകാരം ആയുർയോഗം ബലമായിട്ടുള്ളതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒമ്പതാം വീട്ടിലേക്ക് ഗുരുവാണ്. ഒമ്പതാം വീട്ടിൽ നിന്നും ഗുരു ലഗ്നത്തിലേക്ക് നോക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗുരു പാർത്താൽ കോടി നന്മ എന്ന് പറയും തമിഴില്. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിനുള്ള നന്മ ചെയ്യാൻ, കോടി ജനങ്ങൾക്ക് നന്മ ചെയ്യുവാനായിട്ട് സാധ്യത ഉള്ളതായിട്ടുള്ള ഒരു ജാതകം കൂടെയാണ് ഇത്. ഇവിടെ 11-ാം അധിപതി 9-ലാണ്, ധർമ്മ കർമാധിപതി ഭാഗ്യസ്ഥാനത്തിലാണ് ശുക്രൻ എന്നുള്ളതും ഒരു നല്ലൊരു അവസ്ഥയാണ്. അതുപോലെ തന്നെ ലഗ്നം ധനുർലഗ്നമാണെങ്കിൽ ആറാം വീട്ടിൽ ചൊവ്വയാണ്. അങ്ങനെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ആറാം വീട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള പാപഗ്രഹങ്ങൾ ശത്രുക്കളെയൊക്കെ ഇല്ലായ്മ ചെയ്യും, ശത്രുക്കളുടെ ബലത്തിനെ നശിപ്പിക്കും എന്നുള്ള ഒരു ചൊല്ലുണ്ട്. അതുകൊണ്ട് തന്നെ ഏതു വിധത്തിലുള്ള ശത്രു വന്നാലും മല പോലെ വന്നിട്ട് എലി പോലെ പോയി എന്നുള്ള രീതിയിലുള്ള ശത്രുതാഭാവങ്ങളൊക്കെ മാറി കഷ്ടങ്ങളൊക്കെ തീരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനിയിപ്പോ കുറ്റം പറഞ്ഞില്ല എന്ന് പറയാൻ പാടില്ലല്ലോ. ഇവിടെ ഗുരുവും ശുക്രനുമാണ് സിംഹത്തിൽ നിൽക്കുന്നത്. സിംഹം ഒമ്പതാം വീടാണ് ലഗ്നാൽ എൻ്റെ കണക്കില്. ചന്ദ്രൻ എല്ലാവരുടെ കണക്കിലും 10-ലാണ് നിൽക്കുന്നത്. കർമ്മസ്ഥാനം എന്നുള്ള 10-ാം സ്ഥാനത്ത് ഗുരുവും ശുക്രനുമാണ്. രണ്ടുപേരും ബുദ്ധിമതികളാണ്, ദേവന്മാരുടെയും അസുരന്മാരുടെയും ഗുരുവാണ്. അതുകൊണ്ടാണ് ആ ബുദ്ധിശക്തി പ്രയോഗിക്കാനും ആ അധിപതിയായിട്ടുള്ള ആ ചന്ദ്രലഗ്നാൽ 10-ന്റെ അധിപതി ലഗ്നാൽ 9-ന്റെ അധിപതിയായിട്ടുള്ള ആ ഒമ്പതാം അധിപതി 11-ലാണ്. മഹാഭാഗ്യയോഗം, ധനയോഗം എന്നൊക്കെയാണ് പറയുക. അതുപോലെ തന്നെ ലഗ്നാലാണെങ്കിൽ 10-ന്റെ അധിപതി 11-ലാണ്. അതേപോലെ തന്നെ 9-ന്റെ അധിപതിയും 11-ലാണ്. ആ ഒരു അനുകൂലതയും ഈ ജാതകത്തിന് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു അറേഞ്ച്മെന്റ്സ് ഉള്ള ഒരു ഗംഭീരമായിട്ടുള്ള ജാതകമാണ് കാണുന്നത്. ലോകത്തിനെ നന്നാക്കാൻ അല്ലെങ്കിൽ ലോക നന്മയ്ക്കായി പ്രവർത്തിക്കാനുള്ള സകല യോഗവുമുള്ള ഒരു ജാതകമായിട്ടാണ് കാണുന്നത്. പിന്നെ കുറ്റം പറഞ്ഞില്ല എന്ന് പറയണ്ട, ശുക്രൻ ചിങ്ങത്തിൽ നിന്ന് കഴിഞ്ഞാല് ശുക്രന്റെ പകൈസ്ഥാനമാണെന്നാ പറയുക. അപ്പോ ഉപദ്രവത്തിൽ നിൽക്കുന്ന ശുക്രനാണ്. ശുക്രൻ ഉപദ്രവസ്ഥാനം നിൽക്കുമ്പോ സ്ത്രീ സംബന്ധമായിട്ട് പടാപ്പഴി കേൾക്കുക, സ്ത്രീ സംബന്ധമായിട്ട് കഷ്ടതകൾ അനുഭവിക്കുക, മനസ്സിനെ വൈഷമ്യങ്ങൾ അനുഭവിക്കുക ഇത്യാദിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതൊക്കെ നമ്മൾ കണ്ട് അനുഭവിച്ചതുമാണ്. അതുകൊണ്ട് ഈ ജാതകം വളരെ ഉത്തമമായിട്ടുള്ള ഒരു ജാതകമാണ്. ഇദ്ദേഹം പലകാലം ജീവിക്കുകയും ഈ ലോകത്തിന് സകലവിധമായിട്ടുള്ള ക്ഷേമങ്ങളും ചെയ്യുവാൻ ഗ്രഹയോഗമുള്ള ഒരു മനുഷ്യനാണ്, ഒരു ദേവതുല്യനായിട്ടുള്ള മനുഷ്യനാണ്. വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജാതകം എന്നുള്ളത് പ്രവർത്തിക്കും. അത് നമുക്ക് പൂർണ്ണ വിശ്വാസമുള്ളതാണ്. യം തസ്മാദിതം കാലവിധാന ശാസ്ത്രം യം ജ്യോതിഷം വേത്ത സ വേദ വേദം എന്നാണ് പറയുന്നത്. ജ്യോതിഷം കാലവിധാന ശാസ്ത്രമാണ്. കാലത്തിന്റെ കഥ പറയുന്ന ശാസ്ത്രമാണ് ജ്യോതിഷം. അതുകൊണ്ട് തന്നെ ഈ ജാതകത്തിന്റെ ഡീറ്റെയിൽസ് ആരാണ് എന്താണ് എന്നുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് വിടുകയാണ്. എന്തെന്നാൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ പറ്റി പറയാൻ പാടില്ല എന്നൊക്കെയാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും കൂടെ നല്ല ഉത്തമമായിട്ടുള്ള ഒരു ജാതകമാണ്. ഈ ജാതകൻ ദീർഘായുസോടെ ജീവിക്കുകയും ഇനിയും നമുക്കെല്ലാം ഭരണനായകനായിട്ട് വരാനുമുള്ള സാധ്യതകൾ കൂടുതലായി കാണുന്നു. ഈ എൻ്റെ യൂട്യൂബ് ചാനല് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും അയച്ചു കൊടുക്കുകയും വേണം. എന്നാൽ ഞാൻ കൃതകൃത്യനായി. എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സദയം എല്ലാവരും ക്ഷമിക്കുകയും വേണമെന്നും കൂടെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. നമസ്കാരം.